Hi, hello friends, welcome to my channel. ഇന്ന് പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു മസാലക്കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഓണത്തിന് ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ ചേർത്തിട്ട് മസാലക്കറി ഉണ്ടാക്കാറില്ലേ? ഇത് നമ്മൾ ഗ്രീൻ പീസ് ചേർക്കാതെ ഉരുളക്കിഴങ്ങ് മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു മസാലക്കറിയാണ്. നന്നായി കുഴഞ്ഞിരിക്കുന്ന തരത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മീഡിയം സൈസിലുള്ള 4 ഉരുളക്കിഴങ്ങ് നടുമുറിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. 2 വിസിൽ വരുന്നത് വരെ. വെന്ത് കുഴഞ്ഞു പോവുകയും ചെയ്യരുത്, ഇങ്ങനെ കല്ല് പോലെ കെടുക്കുകയും ചെയ്യരുത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ വേവിച്ചെടുക്കുക. പൊട്ടറ്റോ വേവിച്ചിട്ട് വിസിൽ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കി എടുക്കുക. ചൂടായതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം ഉഴുന്നും ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. കടുകും ഉഴുന്നും പൊട്ടിയതിലേക്ക് ഒരു 1/4 ടീസ്പൂണിലും കുറച്ച് കുറവ് നല്ല ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 2 മീഡിയം സൈസിലുള്ള സവാള ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഈ ചോപ്പ് ചെയ്തിട്ട് തന്നെ എടുക്കണം, അപ്പോഴാണ് നമുക്ക് മസാല ഉണ്ടാവുള്ളൂ. വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മസാല തീരെ ഉണ്ടാവില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. sadhya special മസാലക്കറിയിൽ ഗ്രീൻ പീസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. ഞാനിതിൽ ഗ്രീൻ പീസ് ഇടുന്നില്ല, ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. സവാള വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 5-6 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. അത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയിട്ടുള്ളത്. പിന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണോളം കറി മസാലയും കൂടി ചേർത്തി കൊടുക്കുക. ഇപ്പോൾ കറി മസാല നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം ചേർത്തിട്ട് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്നൊരു 1/4 കപ്പ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെക്കണം. വെള്ളം ചേർത്തിട്ട് എണ്ണ തെളിയുന്നത് വരെ ഇളക്കിയിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല പൊടിയായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു വലിയ വലിയ പീസായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊട്ടറ്റോ ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കുക, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. മുകളിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ പൊട്ടറ്റോ ഓൾറെഡി വേവിച്ചതാണ്, എന്നാലും ഈ മസാല ഒന്ന് ഇതിൽ പിടിയാൻ വേണ്ടിയിട്ട് ഒരു 3 മിനിറ്റെങ്കിലും ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതാ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും, ഒരുപാട് ഡ്രൈ ആയിട്ട് ഇരിക്കരുത്. ഇതാ ഇതുപോലെ ഒന്ന് കുഴഞ്ഞ ടൈപ്പിലാണ് നമുക്ക് ഉരുളക്കിഴങ്ങ് മസാല വേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.